ആയി അങ്ങനെ ഒരു യാത്രയാണ്. യാത്രക്കിടയിൽ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇതിനിടയ്ക്ക് ഒരു തേനെല്ലിക്ക ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെസിപ്പിയൊന്നുമല്ല, ഞാനിപ്പോൾ പറയാൻ വന്നിരിക്കുന്നത് ഇവിടെ നടക്കുന്നൊരു കോൺട്രവേഴ്സിയാണ്. കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ആയ ചില പാവപ്പെട്ട സ്ത്രീകൾ എന്ന് വെച്ചാൽ ഹൃദയം കൊണ്ട് നൈർമല്യമുള്ള സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കല്യാണം കഴിച്ച് ചതിക്കുന്നവരും കല്യാണം കഴിക്കാമെന്ന് എന്താണ് വാഗ്ദാനം ചെയ്ത് ചതിക്കുന്നവരും അല്ലെങ്കിൽ അവർ പോലും മനസ്സിലാക്കുന്നില്ല അവർ ചതിക്കുകയാണെന്ന് മനസ് ഈ പറയുന്നവർ മനസ്സിലാക്കാതെ നിൽക്കുന്ന കുറേ പാവപ്പെട്ട സ്ത്രീകളുണ്ട്. അതിലൊരാൾ വിദ്യാഭ്യാസം കൊണ്ടും എല്ലാം എന്താണ് ഉന്നതിയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വിഷമത്തെക്കുറിച്ച് ഇവിടെ എനിക്ക് പറയണമെന്ന് തോന്നി. അതിലെ പ്രധാന വില്ലനെന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇഷ്ടമാണ് ബാലയെ, ആക്ടർ ബാലയെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഒരു കോമാളിയായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. കാരണം അയാളുടെ പെരുമാറ്റം. ആദ്യത്തെ ഭാര്യ അമൃത സുരേഷായിരുന്നു. അമൃത സുരേഷ് വിവാഹം കഴിച്ചു. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇയാൾ വിവാഹം കഴിച്ചു. പിന്നെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. ഈ നാർസിസ്റ്റ് സ്വഭാവമുള്ള ആൾക്കാരോടൊപ്പം ജീവിച്ചു പോകാൻ ഒട്ടും പറ്റില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടാണ്. ആ പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചു എന്നും പിന്നെ അവളെ വേറെ എന്താണ് ഒരുപാട് കാര്യങ്ങളുമായിട്ട് പോയപ്പോൾ അവളെക്കുറിച്ച് കുറേ ഇല്ലാത്ത കഥകളുണ്ടാവുകയും അതൊക്കെ കഴിഞ്ഞ് രണ്ടാമത് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ, ഇതാണ് ഡോക്ടർ എലിസബത്ത്, ഇയാൾ വിവാഹ വേദി ഒരുക്കി രജിസ്റ്റർ ചെയ്യാതെ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. ഇവളെൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇവളെ കൊട്ടി ഘോഷിച്ച് കൊണ്ടു നടന്നു. ഇപ്പോൾ ഇവൾക്കെതിരെ എന്താണ് വളരെ വലിയവായ കുറ്റങ്ങളും ഇങ്ങനെ ആരോപിച്ച് ഇങ്ങനെ നടക്കുന്നത്. മൂന്നാമതായി ഇവളെ കെട്ടി കോകിലയെ. ഞാൻ ഇവളെന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് ബുദ്ധിയില്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ പാവപ്പെട്ട ഡോക്ടർ, ഈ പാവപ്പെട്ട ഡോക്ടർ എന്ന് വെച്ചാൽ ഒരു ഡോക്ടറിന് ചേരുന്ന ഒരു ഇതും ഈ പെൺകുട്ടിക്കില്ല. ഈ പെൺകുട്ടി സംസാരിക്കുന്നതെല്ലാം ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡില്ലാതെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പറയാനുള്ള പേടിയായിരിക്കാം, ചിലപ്പോൾ അവളുടെ നേച്ചർ അതായിരിക്കാം. പക്ഷേ വിവാഹം കഴിച്ച് കഴിഞ്ഞിട്ട് ഇയാൾ നാർസിസ്റ്റ് സ്വഭാവമുള്ള ഒരാളാണ്. എന്താണ് നാർസിസ്റ്റ് എന്നറിയാമോ? പുറമേ എല്ലാവർക്കും നല്ല മനുഷ്യനായിരിക്കും കേട്ടോ. അകത്ത് സ്ത്രീകളോട് അല്ലെങ്കിൽ പുരുഷ സ്ത്രീകളും നാർസിസ്റ്റ് സ്വഭാവമുള്ളവരുണ്ട് കേട്ടോ. പങ്കാളിയോട്, ഏറ്റവും അടുത്തിടപഴകുന്ന ആളോട് വളരെ ക്രൂരമായി പെരുമാറുന്ന ആൾ. ഇയാൾ എന്താണ് ഇവരുടെ ഈ എലിസ രണ്ടാമത് വിവാഹം കഴിച്ചില്ല എന്നും ഒരുമിച്ച് താമസിക്കുകയാണ് ചെയ്തതെന്നും ചെയ്തതെന്നും എന്താണ് ഒരു ഒരു നിയമപരമായിട്ടൊരു ബന്ധം ഉണ്ടായില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ആരോപിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് വിവാഹമേ കഴിച്ചോളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ അമൃത സുരേഷ് തൻ്റെ പൈസ പിൻവലിച്ചു, തൻ്റെ മകളുടെ പേരിലുള്ള ഇൻഷുറൻസ് പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിന് ഞാൻ ബാലയുടെ ഒരു കാര്യം പറയാവേ. ഈ അമൃത സുരേഷിൻ്റെ മകൾ പാപ്പു ഇയാളുടെ ടോർച്ചറിങ് മൂലം തന്നെ ആയിരിക്കും കേട്ടോ. ഈ അമ്മയോട് ചെയ്ത ക്രൂരത മൂലമൊക്കെ ആയിരിക്കാം. ഒരിക്കൽ വന്ന് പറഞ്ഞിരുന്നു, എന്നെ അച്ഛനെ ഇഷ്ടമല്ല, എൻ്റെ ഡാ പിതാവിനെ, എൻ്റെ എന്താണ് അച്ഛനെ എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടിയൊരു വീഡിയോ ഇട്ടിരുന്നു. അവൾ അനുഭവിച്ചതായിരിക്കാം, നമുക്കതിലൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ അച്ഛൻ്റെ സ്വത്തും വേണ്ട എന്ന് വെക്കണം.
എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്വത്തിന് വേണ്ടി ഈ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, നമ്മളെ വേണ്ട എന്ന് വെക്കുന്നവരുടെ സ്വത്ത് നമുക്ക് വേണ്ട. അർഹതയില്ലാത്ത ഒരു സ്വത്തും ഞാൻ ആഗ്രഹിക്കില്ല കേട്ടോ. ഞാൻ പ്രത്യേകമായിട്ട് പറയാം. അപ്പോൾ ഈ സ്വത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്കിത് വേണം, ഞങ്ങൾ എൻ്റെ കുട്ടികൾക്കിത് വേണം എന്ന് പറഞ്ഞ് അമൃത സുരേഷ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അത് അവരുടെ വിഷയം, എനിക്കതിനോടൊരു യോജിപ്പില്ല. പക്ഷേ എനിക്ക് ഈ എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടറുടെ വിഷയത്തിലാണ് ഒരു വിഷമം തോന്നിയത്. പൊതുമധ്യത്തിൽ ആൾക്കാരുടെ മധ്യത്തിൽ വെച്ച് ഇയാൾ കല്യാണം കഴിച്ചു എന്നും ഇയാളുടെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇപ്പോൾ ഭാര്യയല്ല, ഇയാൾക്കൊരു നാണമില്ലാതെ ഇരുന്ന് പറയാണ് ഒഫീഷ്യലി ഞാൻ രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂ എന്ന്. ഒന്ന് ഇത്, രണ്ടാമത് കോകിലാവെ. അപ്പോൾ കോകില ഇരുന്ന് പറയാണ് മാമാവുക്ക് ഞാൻ പൊണ്ടാട്ടി എന്നൊക്കെ പറയുന്നു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി കേട്ടോ. പെണ്ണുങ്ങളിങ്ങനെ ആണുങ്ങളുടെ എന്താണ് സ്നേഹത്തിൽ ആങ്ങ് സ്നേഹമല്ല, അവന്മാരിട്ട് ചവിട്ടി തേക്കുമ്പോൾ അതിലിങ്ങനെ മുങ്ങിക്കിടക്കാവോ? ഒരിക്കലും അത് പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളിങ്ങനെ ആവരുത് എന്നാണ്. ഈ എലിസബത്ത് ഉദയൻ്റെ അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കണ്ടതാണ് അവർക്കെതിരെ വളരെ മോശമായ ബെഡ്റൂം സീൻ വരെ ഇയാൾ എടുത്ത് പറയും, എടുത്തിടും. അവർക്കെതിരെ വളരെ അലിഗേഷൻസ് ഇയാൾ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ എലിസബത്ത് ഉദയന് പറയാനുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർ എലിസബത്ത് ഉദയൻ്റെ പ്രൊഫൈലൊന്ന് കയറി ഈ ചെക്ക് ചെയ്ത് നോക്കണമെന്നും കൂടെ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയാം, കൂടുതൽ പറയണം, കൂടുതൽ അറിയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നാളെ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നതാണ് കേട്ടോ.